ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ അമ്പലത്തിൽ ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയിടാൻ പോയ പോയ സ്ഥലത്തെ വീഡിയോസാണ്. നല്ലൊരു ആനയെ കാണാൻ പറ്റി. അത് ആർട്ടിഫിഷ്യൽ ആണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളിപ്പം ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലമെന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തെക്കേ ഭാഗമാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മളിനിയിപ്പോൾ പഴവങ്ങാടി പോയി തൊഴുതിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കൂടെ പോയി തൊഴുതിട്ട് നമ്മൾ പൊങ്കാലയ്ക്കുള്ള ബാക്കി അറേഞ്ച്മെൻറ്റ്സുകളെല്ലാം ചെയ്യും. നമ്മൾ അടുപ്പും കാര്യങ്ങളെല്ലാം കൊണ്ടുവച്ച് ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് കച്ചവടം കാര്യങ്ങൾ അപ്പുറം ഇപ്പുറം റോഡിൻ്റെ സൈഡായാലും ഇതുപോലെ ആൾക്കാർ പൊങ്കാലയിടുന്ന ഇതാണ് കാണുന്നത്. അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ അതാണ് വീഡിയോ. ഇതാണ് നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലത്തെ കവാടം. അപ്പം നമ്മളെല്ലാവരും എനിക്ക് കുറച്ച് പേര് നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ പഴവങ്ങാടി ക്ഷേത്രം. അപ്പം നമ്മളവിടെ കയറി ഒരു തേങ്ങയൊക്കെ അടിച്ച് അങ്ങനെ ഞാനും എൻ്റെ മോൻ തിരിച്ചു വരുന്ന രംഗമാണ്. അവൾ വലിയ ഹാപ്പി മൂഡിൽ പോവുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് അവളെ കൊണ്ടുപോയിട്ടുണ്ട്, അന്നൊക്കെ കുട്ടിയായിരുന്നു. അപ്പോൾ ഇതിപ്പം അവൾക്ക് നല്ലൊരു ഹാപ്പി മൂഡിൽ അവളും വരികയാണ്. അങ്ങനെ അവിടുത്തെ പോകുന്ന കുറച്ച് വീഡിയോസ് അങ്ങനെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് കയറുന്ന വീഡിയോ ആണ്. നേരം വെളുത്തിട്ടില്ല. അപ്പോൾ ഏകദേശം നാല് മണി നാലര ആയി കാണും. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. അവിടെ ഇവിടെ അമ്മയുടെ ഫോട്ടോയിൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് വിളക്കൊക്കെ കത്തിക്കുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തൊഴുത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വയണയിലൊക്കെ തിരളിക്കുള്ള എല്ലായിടത്തും മണ്ടപ്പുറ്റും എല്ലാം സെറ്റാക്കി വെള്ളമൊക്കെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത് തന്നെ വെള്ളം അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നമുക്ക് അടുത്തടുത്ത് തന്നെ. എന്നിട്ട് ഇതെല്ലാം ഒരുക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും ചെറിയ രാവിലത്തെ ഒരു പൊങ്കാലടുപ്പുകളൊക്കെ കാണാനായിട്ട് നമ്മൾ പോയി. അതിമനോഹരമായിട്ട് എല്ലാവരും നല്ല രീതിയിൽ പൊങ്കാല അടുപ്പ് ഇതാക്കി. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് പൊങ്കാല അടുപ്പിലോട്ട് നമുക്ക് തീ പകരാനായിട്ട്. അപ്പം ഇതെൻ്റെ മോളെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഹാപ്പി എന്ന് വെച്ചാൽ ഇതേ കണക്കുള്ളൊരു സന്തോഷം എനിക്കില്ല. എന്തോ ഈ വർഷം എനിക്ക് പൊങ്കാല ഇടാൻ പോയപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടിയതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കിട്ടിയില്ലെന്നല്ല, എന്തോ ഈ ഇവിടെ ഈ പൊങ്കാല ഇടാൻ പോയപ്പം എനിക്കെന്തോ മനസ്സിനൊക്കെ ഒരു സമാധാനവും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഒരു സൈഡിലുണ്ട്. എന്നാലും എന്തോ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കണക്ക് എല്ലാം എനിക്ക് ഒരു മുടക്കമില്ലാതെ ഇടാൻ പറ്റി. നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ മാത്രം പോരാ, നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ പോരാ ദേവിയും കൂടെ വിചാരിക്കണം. പിന്നെ കഴിഞ്ഞ വർഷം എനിക്കിടാൻ പറ്റിയില്ലായിരുന്നു. എന്നാലും ഈ വർഷം യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ എനിക്ക് പൊങ്കാല അമ്മയ്ക്ക് അർപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് പൊങ്കാല. ഞാൻ ഒരടുപ്പേ വാങ്ങിച്ചുള്ളൂ, തൊണ്ടയൊന്നും എടുക്കാൻ വയ്യ. വെയിലും വെയിലൊന്നും അത്യാവശ്യം കുറവുണ്ടായിരുന്നു ഞങ്ങളെ സൈഡിലോട്ട്. അപ്പം എന്നിട്ട് അടുത്ത നമ്മളെ അടുപ്പ് തീയൊക്കെ പകർന്ന് ഓൾമോസ്റ്റ് എനിക്ക് വെള്ളമൊക്കെ പെട്ടെന്ന് തിളച്ച് അരിയൊക്കെ കഴുകി ഞാൻ ഇട്ട്. അപ്പോൾ പെട്ടെന്ന് ഈ തെവ വരുന്നുണ്ടെങ്കിലും പൊങ്ങി വരാൻ ഒരു ഇത് കണക്കെനിക്ക് തോന്നി, ലേറ്റായ കണക്ക് തോന്നി. പിന്നെ കാറ്റിങ്ങോട്ട് വീശുന്നുണ്ട് എനിക്ക് തോന്നി അങ്ങനെ. പക്ഷേ പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ എൻ്റെ പൊങ്കാല കലത്തിൽ നിന്നാണ് ആദ്യം തെവ പോയത്. അതും എനിക്കൊരു വലിയ സന്തോഷമായി. പിന്നെ തീ നല്ല രീതിയിൽ ഞങ്ങൾ നിൽക്കുന്ന സൈഡിലോട്ട് തന്നെ തീ വരുന്നു. അപ്പോൾ നമുക്ക് തീയൊക്കെ നീക്കി കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ നേരത്തെ നമുക്കതൊന്നും അല്ല, അത് അമ്മയെ കാണാനുള്ള ഒരു നമ്മൾ ആ പൊങ്കാല അർപ്പിക്കാനും അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. ഇന്ന് ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കഴിഞ്ഞല്ല കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ വർഷത്തെക്കാട്ടി ഒരുപാട് പൊങ്കാലകൾ അമ്മയ്ക്കായിട്ട് നേർന്നിട്ടുണ്ട്, എല്ലാവരും സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം എൻ്റെ പൊങ്കാല തെവ പോയി വെളിയിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ പാട്ടും കാര്യങ്ങളൊക്കെ ഇതായി. മറ്റു വീഡിയോകളൊക്കെ നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് ഞാനത് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ പായസം ഏതാണ്ടൊക്കെ റെഡിയായി. ഇപ്പം നമ്മൾ മണ്ടപ്പുറ്റും തെരളിയൊക്കെ റെഡിയായിട്ടുണ്ട്. നമ്മൾ കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ച് നമുക്ക് ഇനിയിപ്പം നേദിക്കുന്നതാണ്. അപ്പം നമുക്ക് നേദിക്കാൻ പോറ്റിമാർ വന്നിട്ടുണ്ട്. പോറ്റിമാർ നേദിച്ചിട്ട് പോയി. അപ്പം നമുക്ക് ഒന്ന് പത്തൊമ്പതൊക്കെ ആയപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങാനുള്ള തിരക്കായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ നാല് മണിയായിട്ടോ. നാല് മണിയായെന്ന് വെച്ചാൽ നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. നമുക്ക് റൂട്ട് കറങ്ങി ചുറ്റിയൊക്കെയുള്ള റൂട്ടായതുകൊണ്ട് ഒരുപാട് ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോഴും ചില സ്ഥലത്തൊന്നും പൊങ്കാല നേദിച്ചിട്ടില്ല, അവർ വെയിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ എല്ലായിടത്തും പോറ്റിമാർക്ക് വന്നെത്തണ്ടേ. ചില സ്ഥലത്തൊക്കെ പൊങ്കാല നേദിച്ച് കഴിഞ്ഞ് ആൾക്കാർ വീട്ടിലോട്ട് മടങ്ങുന്നതാണ്. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് നമ്മളും വീട്ടിലോട്ടൊക്കെ പോകുന്നപ്പം ഈ റൂട്ട് തിരിച്ച് വിടുന്നതാണ്. ഇപ്പം നമുക്ക് മെയിൻ റോഡിൽ കൂടെ അല്ല, കൊച്ചു ഇടവഴി കൂടെയാണ് നമുക്ക് റൂട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ ഇത്രയും പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ലാസ്റ്റ് കുറേ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. എല്ലാവരും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.